ഹലോ, ഇന്ന് നമുക്ക് ഇഫ്താറിനൊരു മുട്ടപ്പോളയായാലോ, പപ്സ് പോളാന്നും പറയാം. അപ്പോൾ നമുക്ക് റെസിപ്പി കാണാം. ആദ്യം തന്നെ ഒരു പാന് ചൂടാക്കിയിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് 2 മീഡിയം സൈസ് സവാളയും ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടി വരുമ്പോൾ അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വീണ്ടും വഴറ്റാം. ഇനി ഇതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പൊടികളൊക്കെ മിക്സായി വരുമ്പോൾ 1/4 സ്പൂൺ കാശ്മീരി ചില്ലി കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് സവാളയും ടൊമാറ്റോ ഒക്കെ വെന്ത് കിട്ടണം. അതിനായി അടപ്പ് കൊണ്ട് മൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ഇത് ഇതുപോലെ ഉടഞ്ഞ് കിട്ടും. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കണം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ മല്ലിയില കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ ഈ പോള ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ബ്രെഡ് ഡിപ്പ് ചെയ്യുന്ന ഒരു മുട്ട മിക്സ് റെഡിയാക്കണം. അതിനായി ഞാനിവിടെ 2 മുട്ടയിലോട്ട് അരക്കപ്പ് പാലും കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയൊരു നോൺ സ്റ്റിക്ക് പാനിൽ ഇതുപോലെ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 8 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അരികൊക്കെ കളഞ്ഞിട്ട് ബ്രെഡ് ഈ മുട്ട മിക്സിലൊന്ന് മുക്കിയെടുത്തിട്ട് നമ്മുടെ പാനിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ബ്രെഡ് മുക്കിയിട്ട് വെച്ച് കൊടുക്കണം പാനിൽ. 4 സ്ലൈസ് ബ്രെഡാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. അതുപോലെ ഇതുപോലെ മുട്ട മിക്സിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ, ഇല്ലെങ്കിൽ അത് ഇളകിപ്പോവും. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മസാല അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഇതുപോലെ പരത്തിയിട്ട് കൊടുക്കണം. മസാല മുഴുവനായിട്ടും ബ്രെഡിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ ഇത് മുട്ടപ്പോളയാണല്ലോ, അപ്പോൾ ഞാൻ ഒരു മുട്ട വേവിച്ചെടുത്തിട്ടുണ്ട്. ഒറ്റ മുട്ടയാണിത്. ഇത് സ്ലൈസ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതുപോലെ റൗണ്ടിൽ സ്ലൈസ് ചെയ്തെടുത്ത മുട്ട വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള 4 സ്ലൈസ് ബ്രെഡ് കൂടി ഇതേപോലെ മുട്ട മിക്സിൽ മുക്കിയിട്ട് ആദ്യം വെച്ച് കൊടുത്ത പോലെ തന്നെ വെച്ച് കൊടുക്കാം.
ഇത് മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മുട്ട ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അത് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നേരെയാക്കി കൊടുക്കണം. ഇതൊന്ന് നന്നാക്കി കൊടുക്കണം ഇതുപോലെ പ്രസ് ചെയ്തിട്ട്. ഇനി നമുക്ക് ഈ പാന് മൂടിയിട്ട് ഒരു പ്രീഹീറ്റ് ചെയ്ത പാനിൻ്റെ പഴയ ഒരു പാനിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. 10 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും. ഇനി ഇത് വേറൊരു പാനിലോട്ട് ഇതുപോലെ മറിച്ച് കൊടുക്കാം. അതിൻ്റെ മറുവശം കൂടെ ഒന്ന് മൊരിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഇത് വീഡിയോയിൽ കാണുന്നതാണ് കരിഞ്ഞ പോലെ. നല്ല ടേസ്റ്റാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നോമ്പ് തുറയ്ക്കുമ്പോൾ ഒരു കഷ്ണം കഴിച്ചാൽ വയറ് നിറയും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.